ഹലോ ഫ്രണ്ട്സ്, എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് നോമ്പ് 8 കേട്ടോ. ഇന്ന് നമുക്ക് ചെറിയൊരു നോമ്പ് തുറവിയുണ്ട്. ഇവിടെ റൂമിൽ വെച്ചിട്ടല്ല, പാർക്കിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകണം കേട്ടോ. ബാവൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ വരും, പിന്നെ ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ നോമ്പ് തുറവിയുണ്ടെന്ന്. അപ്പോൾ അതിന് നമ്മൾ ബീഫ് കറിയും തേങ്ങാച്ചോറുമാണ് കേട്ടോ വെക്കണത്. പൊറാട്ടയും പത്തിരിയും പുറത്തുനിന്ന് ഏൽപ്പിച്ചിക്കണ്. പിന്നെ സമൂസ ഉണ്ടാക്കണം, കുറച്ച് കൊക്കവട ഉണ്ടാക്കണം, ജ്യൂസ് വേണം, തരി വേണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയിരിക്കണേ. പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികൾ നീച്ച് വന്നപ്പോൾ അവർക്ക് മാഗി ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇറച്ചി ഐസ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ടിക്കണം കേട്ടോ. അപ്പം നീച്ചുട്ടന് ഇതാ മാഗിയും കൊണ്ട് പോവുകയാണ്. പിന്നെ തേങ്ങാച്ചോർക്ക് ചെറിയുള്ളി വേണം, ഇറച്ചിക്കും വേണം. അപ്പോൾ തേങ്ങാച്ചോർക്കും ഇറച്ചിക്കൊക്കെ ഉള്ള ഉള്ളി തൊലിച്ചാണ് കേട്ടോ, ചെറിയ ഉള്ളി. ഞങ്ങളെ മലപ്പുറത്ത് ഭയങ്കര ഫേമസാണ് കേട്ടോ. എന്ത് പരിപാടിക്കും പ്രധാനമായിട്ടുണ്ടാവും കേട്ടോ തേങ്ങാച്ചോറും ഇറച്ചിയും. പിന്നെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴൊക്കെ തേങ്ങാച്ചോറൊന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ പത്തിരി കുട്ടിനെയും കൊണ്ടുണ്ടാക്കാൻ കഴിയൂല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏൽപ്പിച്ചേക്കാണ് കേട്ടോ. പത്തിരിയും കുറച്ച് പൊറാട്ടയും ഏൽപ്പിച്ചേക്കാണ്. ഇനി നമുക്ക് ഞാൻ ഓൾറെഡി കുക്കറിൽ ഗ്രീൻ പീസ് വെച്ചിട്ടുണ്ട് സമൂസയ്ക്കുള്ള. ഇനി കുക്കറിൽ നമുക്ക് ഇനി ബീഫ് വെക്കണം. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെക്കലാണ്. എല്ലാത്തിക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമല്ലോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി മിക്സിയിലടിച്ചുണ്ടാക്കുമ്പോൾ അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചാൽ നല്ല ഫ്രഷായിട്ട് ഈ വെള്ള കളറായിട്ട് നല്ലതിൽ നിൽക്കും കേട്ടോ. എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ ദിവസത്തിനുണ്ടാവും. അതിൻ്റെ ഇടയിൽ നിച്ചിട്ടന് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ക്ലാസ് അല്ല കേട്ടോ, എക്സാമാണ്, മെയിൻ എക്സാമാണ്. അപ്പം അതിന് എഴുതാനിരിക്കുകയാണ് ഓന്. അതിൻ്റെ ഇടയിൽ ഫിദമോൾ എണീറ്റ് വന്നിട്ടുണ്ട്. അവൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. അവൾക്ക് കഞ്ഞി അടിച്ചിട്ട് കുപ്പിയിലാക്കിയിട്ട് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. കൊടുക്കാൻ ഭയങ്കര പാടാണ്, കഴിക്കൊന്നുമില്ല. അപ്പോൾ പിടിച്ച് വെച്ച് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് ഇനി അടുക്കളയ്ക്ക് ഇറങ്ങാൻ. ചോറുണ്ടാക്കണം, സമൂസ ഉണ്ടാക്കണം, തരി വേണം, ജ്യൂസ് വേണം, വെള്ളം വേണം, ചായ വേണം, ഒക്കെ വേണം കേട്ടോ. അപ്പോൾ സമൂസയ്ക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചതാണ്. സമൂസ ഉണ്ടാക്കണം കേട്ടോ. നമുക്ക് കുറച്ച് കൊക്കവട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കടലമാവും എസ്സാറൊക്കെ മൈദയൊക്കെ ഇട്ടിട്ടുള്ള കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊക്കവടക്കുള്ളത് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ മൈദയാണ് കേട്ടത്, മൈദപ്പൊടിയാണ്.
അപ്പോൾ കുറച്ച് കൊക്കവട ഉണ്ടാക്കണം. അപ്പോൾ നമ്മളെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം പോലെയല്ല, കുറുന്ന ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ തേങ്ങാച്ചോറുക്കുള്ളതാണ് കേട്ടോ. അതൊക്കെ അരിയും തേങ്ങയും ഉലുവയും ചെറിയുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് കഴുകി നമ്മൾ അങ്ങനെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ജ്യൂസ് അടിച്ചാണ്, ഈത്തപ്പ പഴമൊക്കെ ഇട്ടുകൊണ്ട് ബൂസ്റ്റൊക്കെ ഇട്ടുകൊണ്ടാണ് ജ്യൂസ് അടിച്ചത്. പിന്നെ അപ്പോൾ ഒന്ന് ചോറായിട്ടുണ്ട് തേങ്ങ. അതിൻ്റെ ഇടയിൽ ഞാൻ സമൂസയൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട് ഇനി കേട്ടോ. ഫ്ലാസ്കും ജഗ്ഗുകളും എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ് ഇവിടെ. പാർക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ മറക്കും ചെയ്യരുതല്ലോ, അതുകൊണ്ടൊക്കെ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. ഇതാ വെള്ളം, നാരങ്ങ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്, ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, പ്ലേറ്റുകളും പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഫിനിമോക്ക് 4 മണിക്ക് എക്സാം തുടങ്ങി. അവൾക്കും മെയിൻ എക്സാമാണ്, അപ്പോൾ അതിന് അത് തുടങ്ങിയിട്ടുണ്ട്. അവളെ എക്സാമിലാണ്. അപ്പോൾ അതിനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ കീസിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാവിൻ്റെ ഒരു ഫ്രണ്ടും കൂടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അവരും കൂടി കൊണ്ട് വെക്കുകയാണ് താഴത്തേക്ക്. നീച്ചുട്ടന് നല്ല ഡാൻസ് കളിയാണ്, അവൻ അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ എടുക്കണത്. ബാന്റെ ഫ്രണ്ട് വന്ന് അതൊക്കെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കൊണ്ടേക്കട്ടോ നേരെ അപ്പോത്തിനായി. പിന്നെ ഫിനിമോളെ ക്ലാസ്സും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടോ. റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള പാർക്കാണ്. അന്ന് നമ്മൾ നടന്നൊക്കെ പോയ പാർക്ക് ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവിടെ വന്നേ. അപ്പോൾ ആ പാർക്കൊക്കെ തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതിനവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞു. എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്താനായി. അപ്പോൾ ബാങ്ക് കൊടുക്കാനായി തുടങ്ങിട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇതാണ് ഫാമിലി ഉണ്ട് പറഞ്ഞത്. ബാന്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്. അവർ നാട്ടിൽ പാലക്കാടാണ്. ദിവസമായിട്ട് അപ്പോഴും ഇപ്പോഴൊക്കെ മഴ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഏതായാലും മഴയൊന്നുമില്ല. മഴ ആവുകയാണെന്നുണ്ടെങ്കിൽ റൂമിലാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. റൂമിൽ പിന്നെ അതിനനുസരിച്ചുള്ള സൗകര്യം നമുക്കില്ലാത്തത് കൊണ്ട് അങ്ങനെ പാർക്കിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സ്നാക്സൊക്കെ ഇതേപോലെ ഒരു വന്നപ്പോൾ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ കൊടുന്നിരുന്നു. ചിക്കൻ റോളും മുട്ട ബജ്ജി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നോമ്പൊക്കെ തുറന്ന് ഓരൊക്കെ പള്ളിയിൽ പോയിട്ടോ, ആണുങ്ങളൊക്കെ പള്ളിയിൽ പോയി. നമ്മളിവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് പാർക്കിൽ നിന്ന് ഇവിടുന്ന് തന്നെ നിസ്കരിച്ചൊക്കെ ചെയ്ത് ഇവിടെ ഇനി ഫുഡൊക്കെ കഴിക്കാൻ ഓല് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നിച്ചുട്ടനും ഫിൻമോളൊക്കെ അവിടെ നല്ല കളിയിലാണ്. ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി നല്ല സന്തോഷത്തിലാണ് അവർ. അവിടെ പാർക്കിൽ പോയി കളിച്ചാണ്. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓല് വന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഫുഡ് ഇവിടെ വിളമ്പിയപ്പോഴും നിച്ചുട്ട അവിടെ നല്ല കളിയാണ്. ചക്ര ഷൂ ഒക്കെ എടുത്ത് അതിനെ കണ്ട് ഓന് ചക്ര ഷൂ ഒക്കെ എടുത്തുകൊണ്ടാണ് വന്നത് റൂമിൽ നിന്ന്. വൈകുന്നേരം ആയപ്പോൾ പിന്നെ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തണുപ്പ് ഉണ്ടാവുമെന്ന് അറിയണോണ്ട് തന്നെ ഞാൻ ചെറിയ മോക്കുള്ള ഫിദമോക്കുള്ള കോട്ടെടുത്തിരുന്നു. മറ്റവർക്ക് പിന്നെ എടുത്തിട്ടൊന്നുമില്ല. നോമ്പൊക്കെ തുറന്ന് കുട്ടിമക്കൾ നല്ല കളിയിലാണ്. മറ്റവർ പോവുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.